നമസ്കാരം.
ഞാൻ പി ബി രതീഷാണ്.
ഓ ഓ പറയണം.
ഇവിടെ വന്ന് താനെന്തോ അനാവശ്യം പറഞ്ഞു പറഞ്ഞു എന്നെ പറ്റി.
ആര് പറഞ്ഞു?
ഏഴക്കനാട് വന്ന്
എഴക്കരനാട്.
വന്നിട്ട് എന്തോ അനാവശ്യം എന്നെ പറ്റി പറഞ്ഞു എന്ന് ഞാനിങ്ങനെ കേട്ടു.
നിങ്ങളെക്കുറിച്ച് ഞാൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല. നിങ്ങളെക്കുറിച്ച് എനിക്ക് അനാവശ്യം പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതാ ഞാൻ ചോദിച്ചത് എന്നെ പറ്റി.
ഞാൻ നിങ്ങളോട് വേറെ ബന്ധമൊന്നുമില്ലല്ലോ.
അല്ല, ഇതും താൻ തന്റെ പണി ചെയ്താ പോരെ, ഈ നാട്ടിൽ കൂടെ നടന്ന് ആവശ്യമില്ലാത്ത വർത്താനം പണിയതിനാ?
ഞാൻ എന്താ ആവശ്യമില്ലാത്ത പറഞ്ഞാ നിങ്ങളെ നിങ്ങളെ നിങ്ങളെന്താ അറിഞ്ഞത്?
അത് വിളവെടുക്കണ്ട കേട്ടോ.
ഏ നിങ്ങളും വിളവെടുക്കണ്ട.
ആ,
നിങ്ങളെന്താ എന്നെ വിളിച്ച് രാത്രി, നിങ്ങൾ സ്ഥിരമായിട്ട് രാത്രി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുകയാണല്ലോ. ഏ നിങ്ങൾ മുമ്പ് എന്നെ വിളിച്ച് മോശമായിട്ടല്ല പറഞ്ഞത്.
എന്ത് താൻ
ഞാൻ എഫ് I R എടുത്ത് കാണിച്ചു തരാം.
എന്ത് മോശമായിട്ട് അത് എന്നാ പിന്നെ എന്ത് എന്ത് ദൂഷ്യപ്പെടുത്തും?
ഞാൻ എഫ് I R എടുക്കാം. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
ഇത് എന്ത് ആളുകളോട് പെരുമ നിങ്ങൾ
നിങ്ങളെ നിങ്ങളെ കുറിച്ച് ആരടുത്താ പറഞ്ഞത്? ഏ നിങ്ങൾ എന്തറിഞ്ഞിട്ടാ എന്നെ വിളിച്ചത് ഭീഷണിപ്പെടുത്തുന്ന രാത്രി? നിങ്ങൾ ആരടുത്താ സംസാരിക്കുന്നത്?
എന്റെ എന്റെ മനുഷ്യ ആളുകളോട്
നിങ്ങൾ എൽ സി സെക്രട്ടറി ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ. നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം. ഞാൻ നിങ്ങളെക്കുറിച്ച് ആരടുത്തും
ആ നിങ്ങൾ
Call is now being recorded.
പറഞ്ഞിട്ടില്ല. ഞാൻ അവിടുന്ന് വണ്ടി പിടിച്ചതുള്ളതാ.
നിങ്ങൾ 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 മാന്യമായി
അത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ്. നിങ്ങളടുത്ത്
അവൻ പതിനാറ് തന്തയ്ക്ക് ജനിച്ചവനാ കളക്ടർ, പതിനാറ് തന്ത, മനസ്സിലായോ? അവനെ അടിച്ച് പല്ല് പറിക്കാൻ വേണം ആളില്ല, വൃത്തികെട്ടവൻ. അവൻ പറഞ്ഞ എന്താ ഒന്ന് ആലോചിച്ച് നിങ്ങൾ നിഷ്പക്ഷമായിട്ട്. അവൻ പറഞ്ഞ എന്താ? രാവിലെ എന്നെ വിളിച്ച്.
ഓ കേട്ടുണ്ട് കേട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടാണ്ട് സമാധാനപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് തീർക്ക്. നിങ്ങളെല്ലാവരും സമൂഹത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യേണ്ട ആൾക്കാരാണ്. ആ നിങ്ങളിരുന്നിട്ട് തല്ലുകൂടി ബഹളം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യല്ലേ? ക്ഷമിക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർക്ക്. സമൂഹത്തിന് മാതൃകയായിട്ട് നിങ്ങൾ ഉപകാരങ്ങളൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല എന്ന് ഞാനത് അങ്ങനെ പറയുന്നില്ല. എന്നാലും ക്ഷമിക്ക് നിങ്ങൾ. നല്ലത് ചെയ്യൂ, നല്ലത് പ്രവർത്തിക്കൂ, പ്ലീസ്.
കണ്ടിട്ടുണ്ട്. നിങ്ങൾ മാന്യമായി ആദ്യം സംസാരിക്കാൻ പഠിക്കുക.
അല്ല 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 നിങ്ങൾ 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 മാന്യമായി സംസാരിക്കുക.
നിങ്ങൾ ആദ്യം മാന്യമായി, നിങ്ങൾ ഏത് എൽ സി സെക്രട്ടറി ആയാലും നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കാൻ പഠിക്കും സുഹൃത്തെ, കേട്ടോ. ഞാൻ മാന്യമായി തന്നെയാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ മാന്യ
നിങ്ങളെക്കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞു? നിങ്ങൾ നിങ്ങൾ ഈ രാത്രി വിളിച്ചിട്ട് നിങ്ങൾ എന്നെ ഇതൊക്കെ പറയുന്നത്? ഞാൻ നിങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ല സുഹൃത്തെ.
നിങ്ങൾ നിങ്ങൾ മാന്യ അല്ല അത് അത് നിങ്ങൾ
എനിക്ക് നിങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എൻ്റെ കൺസേൺ അല്ല. നിങ്ങൾ എൻ്റെ
പറഞ്ഞിട്ട് പോയാ മതി.
മുണ്ടാതിക്കടാ പന്നി ഹാലാക്കിന്റെ. നീ എന്ത് എന്ത് ദിനേശിനത്? അന്റെ ക്ലിനിക്കിൽ വന്നിട്ട് എന്നോട് കൈക്കലാക്കുന്നതാ. അവരുടെ ഇവിടെ കണ്ടോ കുട്ടി ഷബീറ, ഞാൻ പാട്ടി ഡാമർ ഇറങ്ങി പോടാ.
സോറി. എന്തൊരു തെറി വിളിക്കുന്ന സംസ്കാരമില്ലാത്തവള്. എന്നാൽ ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു തെറിയോ. ഷബീറേ.
താമസിച്ച് എനിക്കെന്താ? നിങ്ങൾ ആരായിരുന്നു എനിക്കെന്താ സുഹൃത്തെ?
ആ അതെ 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 ഞാൻ നിങ്ങളെ എന്നെ എന്നെ പറ്റി എന്നെ എടോ താൻ എന്നെ പറ്റി ഞാൻ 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 മാന്യമായി സംസാ
നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കുക. നിങ്ങൾ എൽ സി സെക്രട്ടറി, നിങ്ങളിപ്പോ രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചിട്ട് താനെന്ന് മോശമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യം മാന്യമായി സംസാരിക്കാൻ പഠിക്കുക. എനിക്ക് നിങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക. വണ്ടിയുടെ ഡ്രൈവറാണ് പറഞ്ഞത് രതീഷ്. ഇത് ഞാൻ ചോദിച്ചത് ആര് പറഞ്ഞിട്ടാ ചെയ്തത്?
ഏ ഞാനേ ഏ ഏ നിർത്തിക്കേ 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 ഞാനേ ഞാൻ ഞാനെങ്ങനെ ഏ ഞാൻ ആരാന്നും ഞാൻ ആരാന്നും ഏ ഞാൻ ആരാന്ന് എന്താന്ന് നിങ്ങൾ ഈ നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക് കേട്ടോ.
അത് രതീഷ് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. എൽ സി സെക്രട്ടറി രതീഷ് പറഞ്ഞിട്ടാണ് ഈ കല്ല് വെട്ടുന്നത്, അനധികൃതമായ മണ്ണ് വെട്ടുന്നതെന്ന് നിങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? നിങ്ങൾ ആദ്യം ആദ്യം നിങ്ങളെ മാന്യമായി സംസാരിക്കാൻ പഠിക്കും ഉദ്യോഗസ്ഥരുടെ അടുത്ത്. നിങ്ങൾ എനിക്ക് നിങ്ങളെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമില്ല സുഹൃത്തെ.
എന്നിട്ട് എന്നിട്ട് വർത്താനം പറ.
ഈ
നീ എന്റെ വാപ്പി ഗുണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹുക്ക്, ഒരു ജാവ്, അതിലും തീർന്നില്ലേ ഒരു അപ്പക്കട്ട്. നീ തീർന്നടാ കേട്ടോടാ. ഓ മാറിക്ക് വഴിന്ന്. ആ ഇനി നീ എന്റെ വാപ്പി ഗുണ്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഹുക്ക്, ഒരു ജാവ്, അതിലും തീർന്നില്ലേ ഒരു അപ്പക്കട്ട്. നീ തീർന്നു.
നാട്ടിലുണ്ട്. ആ നിങ്ങൾ ചെയ്ത നിങ്ങൾ ചെയ്യാൻ നോക്കിയേ.
അല്ല, എന്റെ നിങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു സ്വഭാവക്കാരനാണോ ഞാൻ എന്ന് അന്വേഷിച്ച് നോക്കാനാ പറഞ്ഞേ.
ആ നിങ്ങൾ ആരായിരുന്നു എനിക്കെന്താ സുഹൃത്തെ? ഞാൻ നിങ്ങളെ ഡ്രൈവർ എല്ലാ പോലീസുകാരും കേൾക്കുക വേണം.
ആ നിങ്ങൾ ആ പോലീസുകാർ പോലീ പോലീസുകാരാണ് പോലീസുകാരാണ് എന്നോട് പറഞ്ഞത് നിങ്ങൾ വളരെ മോശമായി ആളുകളെ പറ്റി ആളുകളോട് പെരുമാറുന്നു എന്ന്.
ഡ്രൈവർ നിങ്ങൾ നിങ്ങളാണ് നിങ്ങൾ പറഞ്ഞിട്ടാണ് പറയുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് രതീഷിനെ അറിയില്ല, രതീഷിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അത് എന്റെ കൺസേൺ അല്ല എന്ന് പറഞ്ഞു. ഞാൻ ആരോടും പറഞ്ഞില്ല. എനിക്ക് നിങ്ങളെ കുറിച്ച് മോശമായിട്ട് പറയേണ്ട കാര്യമില്ല. നിങ്ങളാണ് മുമ്പും എന്നെ വിളിച്ച് മോശമായി സംസാരിച്ചതെന്നും വളരെ മോശമായി രാത്രി വിളിച്ച് നിങ്ങൾ എന്നോട് സംസാരിച്ചത്.
ആ അതിന് നിങ്ങൾ നിങ്ങളാണ് നിങ്ങളാണ് ആളുകളോട് മോശമായി സംസാരിക്കണേ.
നിങ്ങൾക്കത് ഓർമ്മയില്ലായിരിക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട് നിങ്ങൾ എന്തൊക്കെയാണ് വാചകങ്ങൾ ഉപയോഗിച്ചതെന്നും നിങ്ങൾ ഏത് രീതിയിലാണ് മോശമായി സംസാരിച്ചത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നിങ്ങള് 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 നിങ്ങൾ നിങ്ങൾ ഓർമ്മയില്ലാതെ നിങ്ങൾ ഓർമ്മയില്ലാതെ മദ്യപിച്ച ആളുകളോട് മോശമായി പെരുമാറുന്നു.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചത് നിങ്ങളൊന്ന് നോക്കി നോക്ക്.
നിങ്ങള് നിങ്ങൾ നിങ്ങളെ നിങ്ങൾ സ്ഥല സ്ഥലകാലബോധം ഇല്ലാതെ മദ്യപിച്ച ആളുകളോട് പെരുമാറുന്നു.
എനിക്ക് ഒരു സ്ഥലകാല ബോധമില്ല. എനിക്ക് നല്ല ബോധത്തോടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ ആ അത് നമുക്ക് ആ അത് നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് ബോധമുണ്ടോ? നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്താൽ മതി. മനസ്സിലായില്ലേ?
അത് നമുക്ക്.
നിങ്ങൾ ആദ്യം
ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് നമ്മുടെ കേരളത്തെ വിളിക്കാറ്. പക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. അച്ഛനെയും അമ്മയെയും സഹോദരരെയും കൊല്ലുന്ന മക്കൾ, അധ്യാപകരെ ഭീഷണിപ്പെടുത്തുന്ന വിദ്യാർത്ഥികൾ, കൂട്ടക്കൊലകൾ, സുഹൃത്തുക്കൾ തമ്മിൽ നിസ്സാര കാര്യങ്ങളിൽ വരെ ഉണ്ടാകുന്ന തർക്കങ്ങൾ വലിയ അക്രമമാകുന്നു. ലഹരി, സോഷ്യൽ മീഡിയ അടക്കം പല ഘടകങ്ങളാണ് ആളുകളെ ഇങ്ങനെ അതിക്രമങ്ങളിലേക്ക് നയിക്കുന്നത് എന്നാണ് പല വിദഗ്ധ